Nabidina prasangam. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ലോകം മുഴുവൻ കൊണ്ടാടുകയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൃഷ്ടികളുടെയും നേതാവാണ്. ആ നേതാവിൻ്റെ ഉമ്മത്താകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി, അൽഹംദുലില്ലാ. ലോകമെല്ലാം ഉറ്റുനോക്കുന്ന നേതാവ് അത് ഒന്നേയുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം. ഒരവസരത്തിൽ മക്കയിൽ ഒരു പ്രശ്നം ഉടലെടുക്കുകയുണ്ടായി. ഹജറുൽ അസ്വദ് ആരാണ് യഥാസ്ഥാനത്ത് വെക്കേണ്ടത്? ആ സമയത്താണ് പ്രസന്നവദനനായി ഒരു ബാലൻ കടന്നുവന്നത്. തീരുമാനമനുസരിച്ചു ആ ബാലനോട് മധ്യസ്ഥതയ്ക്ക് കൽപ്പിച്ചു. സഹോദരങ്ങളെ, ആ ബാലനത എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പരിഹാരം നിർദ്ദേശിക്കുകയാണ്. തൻ്റെ തോളിലുണ്ടായിരുന്ന തട്ടമെടുത്ത് കല്ല് അതിൽ വെച്ചു കൊടുത്തു. നേതാക്കളെ വിളിച്ചു നാലു ഭാഗവും പിടിക്കാൻ പറഞ്ഞു. യഥാസ്ഥാനത്തു കല്ലിനെ ആ നാലു പേരും വെക്കുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, വലിയൊരു രക്തച്ചൊരിച്ചിലിനെ ഇല്ലാതാക്കി പരിഹാരം കണ്ട ആ മഹാനുഭാവൻ ആരായിരുന്നു? അത് ലോകത്തുള്ള സകല സൃഷ്ടിചരാചരങ്ങളുടെയും നേതാവായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത് അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ കൊച്ചു പ്രസംഗത്തിനു ഞാൻ വിരാമമിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.